മെസ്സി തന്നെ പറഞ്ഞതുപോലെ വെനിസ്വേലക്കെതിരെ അർജന്റീനയ്ക്ക് വേണ്ടി അർജന്റീന ജേഴ്സിയിൽ രാജ്യത്ത് അവസാന മത്സരം മെസ്സി കളിച്ചു കഴിഞ്ഞു. ഇനി അതിനൊരു സാധ്യതയില്ല. അർജന്റീനൻ മണ്ണിൽ അർജന്റീന ജേഴ്സിയിലെ അവസാന മത്സരവും മെസ്സി കളിച്ചു കഴിഞ്ഞിരിക്കുന്നു. മിന്നും വിജയം സ്വന്തമാക്കിയപ്പോൾ ഇരട്ട ഗോളുമായി മെസ്സിയുടെ മിന്നും പ്രകടനം തന്നെ നമുക്ക് കാണാൻ സാധിച്ചു. മത്സരശേഷം അർജന്റീൻ മാധ്യമപ്രവർത്തകനായ ഗാസ്റ്റിൻ എഡ്യൂളിന്റെ അഭിമുഖത്തിൽ ലിയോ മെസ്സി പല കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരുന്നു. ഇതിനിടയിൽ ഗാസ്റ്റിൻ എഡ്യൂൾ ചോദിച്ചൊരു ചോദ്യമാണ് അടുത്ത വേൾഡ് കപ്പ് കളിക്കുമോ എന്നുള്ളത്. ഇതിന് മെസ്സി ലോജിക്കലായി തന്നെ മറുപടി പറഞ്ഞിരിക്കുന്നു. മെസ്സിയുടെ മറുപടി ഇങ്ങനെ: ഞാൻ പറഞ്ഞില്ലേ, അടുത്ത വേൾഡ് കപ്പിനെ കുറിച്ച് ഞാൻ ചിന്തിക്കുന്നു പോലുമില്ല. എൻ്റെ പ്രായമനുസരിച്ച് ലോജിക്കലായി ഞാൻ പറയുകയാണെങ്കിൽ അടുത്ത വേൾഡ് കപ്പിന് ഞാൻ നോ എന്ന് പറയും. പക്ഷേ ഞാനിപ്പോൾ കാര്യങ്ങൾ നോക്കുന്നത് ഡേ ബൈ ഡേ ആണ്. അതായത് ഓരോ മാച്ച് കഴിയുമ്പോഴും ഞാൻ എങ്ങനെയുണ്ട് എന്നതാണ്. വേൾഡ് കപ്പ് നമ്മുടെ അടുത്തെത്തി എന്നത് യാഥാർത്ഥ്യമാണ്. എല്ലാവരും സന്തോഷത്തിലാണ്, എല്ലാവരും വളരെ മോട്ടിവേഷനായി നിൽക്കുന്നു. എന്നാൽ വേൾഡ് കപ്പിന് ഇനിയും മാസങ്ങളുണ്ട് എന്നതിനാൽ തന്നെ എൻ്റെ കാര്യം എനിക്ക് പറയാനാകില്ല. ഞാൻ ഓരോ ദിവസവും ഓരോ മത്സരവും എങ്ങനെയാണ് വിലയിരുത്തുന്നത്? ഞാൻ ഹോണസ്റ്റായി തന്നെയാണ് കാര്യങ്ങൾ പറയുന്നത്. ഞാൻ ഓക്കെ ആണെന്ന് എനിക്ക് തോന്നിയാൽ മാത്രമേ ഒരുപക്ഷെ വേൾഡ് കപ്പിനെ കുറിച്ച് പോലും ചിന്തിക്കുകയുള്ളൂ. അതിപ്പോൾ പറയാൻ കഴിയുന്ന കാര്യമല്ല. ഇപ്പോൾ എൻ്റെ ലക്ഷ്യം മുന്നിലുള്ള മിയാമിക്കൊപ്പമുള്ള സീസൺ മികച്ച രീതിയിൽ കളിച്ചു തീർക്കുക എന്നുള്ളതാണ്. മിയാമിക്ക് വേണ്ടി മികച്ച രീതിയിൽ പന്തു തട്ടണം. അതിനുശേഷം വരുന്ന സീസണിന് മുന്നോടിയായുള്ള പ്രീ സീസണും മികച്ചതായി തീർക്കണം. ഇതിനെല്ലാം ശേഷമാണ് വേൾഡ് കപ്പ് വരുന്നത്. എൻ്റെ പരിക്ക് തന്നെയാണ് എന്നെ താളം തെറ്റിച്ചത്. ഇപ്പോഴും ആ റിതം വീണ്ടെടുക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല. ഞാൻ ദൈവത്തോട് നന്ദി പറയുകയാണ്, കാരണം ഞാൻ തുടർച്ചയായി ഇപ്പോൾ 3 മത്സരങ്ങൾ കളിച്ചു കഴിഞ്ഞു. വരുന്ന മത്സരത്തിൽ ഞാൻ കളിച്ചേക്കില്ലെന്നും ഇത് ഞാൻ പരിശീലകനായ സ്കലോണിയുമായി വ്യക്തമാക്കിയതാണെന്നും സൂപ്പർ താരമായ ലയണൽ മെസ്സി ഇന്റർവ്യൂവിൽ കൂട്ടി. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വാർത്തകളുമായി ഇനിയും കാണാം.